മണർകാട് പള്ളിയിൽ വന്നിരിക്കുകയാണ്.
അനുവാദമുണ്ട് സംസ്ഥാന സർക്കാരിനോട്,
ഒത്തിരി സമയത്തിന് ശേഷം ഇങ്ങനെ മണർകാട് പള്ളി വന്നിരിക്കുകയാണ്.
പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട്, പോലീസ് ഓഫീസേഴ്സിനോട് പ്രത്യേകമായ സ്നേഹവും നന്ദി അറിയിക്കുന്നു.
പള്ളിയിലത്തെ കുറച്ച് കാഴ്ചകളാണ്. പള്ളിയുടെ അകത്തോട്ട് കയറുകയാണ്. പള്ളിയുടെ അകത്തെ കുറച്ച് കാഴ്ചകളാണ്. ഇടയ്ക്ക് കുറച്ച് ബ്ലോക്കിലൊക്കെ പെട്ടുപോയി.
ഇത് ആരംഭിച്ചു കഴിഞ്ഞ ആകാശ നടക്കാൻ പോകുന്നത് മാർഗംകളി പരിചയപ്പെട്ടുകളി ക്രിസ്തീയമായ ഒരു കലയാണ് ഈ മാർഗംകളി പരിചയപ്പെട്ടുകളി.
അങ്ങനെയൊക്കെ ഗൈസ് വെടിക്കെട്ട്
മണർകാട് പള്ളി എപ്പോഴും ഈ കാര്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ട പരിശീലനം കൊടുത്തിട്ട് ഏറെ നല്ല രീതിയിൽ പ്രശ്നം ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടുത്തെ പുറത്ത് കുറച്ച് കാഴ്ചകളാണ്. ഇത്രേ ഉള്ളൂ. അകത്തോട്ട് കയറുക.
മാർഗംകളി പരിചയപ്പെട്ട ഒത്തിരി പ്രാചീനമായ ക്രിസ്ത്യൻ കലകളാണത്. അതിനെ ഏറെ പോഷിപ്പിച്ചുകൊണ്ട് ഈ ഇടവകയിൽ ഈ നല്ല നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ മാതൃകയായിട്ട് ഈ ആ മാർഗംകളിയും പരിചയപ്പെട്ടുകളിയും ഈ നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ പരിശീലനമായുള്ള കുഞ്ഞപ്പനാശാനെ പ്രത്യേകം ഓർക്കുന്നു. കുഞ്ഞപ്പനാശാന്റെ കീഴിലാണ് ഇവിടെ ഈ മാർഗംകളി അതുപോലെ പരിചയമുട്ടുകളി ഒക്കെ അരങ്ങേറിയിട്ടുള്ളത്. ധാരാളം ആളുകൾ, ധാരാളം ചെറുപ്പക്കാർ ഇതിനോടകം ഈ മാർഗംകളി പരിചയമുട്ടുകളി നല്ല പരിശീലനം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ആകാശ വിസ്മയം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പരിചയപ്പെട്ടുകളെയും മാർഗങ്ങളെയും ആരംഭിക്കുവാണ്. ആശാൻ കുഞ്ഞപ്പനാശാനോട് പ്രത്യേകമായ സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും ഈ ഇടവകയിലെ ചെറുപ്പക്കാരെ ആളുകൾ, സമീപമുള്ള ആളുകൾ അവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ആകാശ വിസ്മയത്തെ തുടർന്ന് ഉടൻ തന്നെ മാർഗംകളി തിരുമുൽപ്പാടുകൾ ആരംഭിക്കുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
പള്ളിയുടെ അകത്തോട്ടുള്ള രണ്ടാമത്തെ കവാടം കയറിയിരിക്കുക, രണ്ടാമത്തെ കവാടം.
നാളെ രാവിലെ ആറ് മണിക്ക്.
അകത്തെ കാഴ്ചകളാണ് ഫ്രണ്ട്സ്. ആകാശ വിസ്മയ കുറച്ച് കാഴ്ചകളാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ അവിടോട്ട് പോയി കഴിഞ്ഞാൽ കാണാം. പക്ഷെ ബസ് സ്റ്റാൻഡിന്റെ അവിടോട്ട് പോകണം, ഇച്ചിരി സമയം എടുക്കും. ഇത് കൗണ്ടറാണ്. ഇവിടെ മുത്തുക്കുട വെച്ച് നമുക്ക് മുത്തുക്കുട വെച്ച് റൗണ്ട് അടിക്കുന്ന റൗണ്ട് അടിക്കാൻ അതിന് മുത്തുക്കുട കിട്ടും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല തിരക്ക് വെച്ചാൽ നല്ല അത്യാവശ്യം തിരക്കാണ്.
മണർകാട് പള്ളിപ്പെരുന്നാളിൻ്റെ കാഴ്ചകൾ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പുതിയതായിട്ട് പുതിയതായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.